Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഫിഷ് ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് ഡയറക്റ്റ് നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. ഫിഷ് ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ കറി വെക്കണത്, ബിരിയാണിയിലേക്ക് ആവശ്യമുള്ള മസാല റെഡിയാക്കണത്. അപ്പോൾ ഫിഷ് ഫ്രൈ ചെയ്യാനുള്ള മസാലയാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും എടുത്തിട്ട് ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ച് കുറച്ച് വെള്ളവും ചേർത്തിട്ട് ആ മസാല നന്നായിട്ടൊന്ന് മിക്സാക്കുക. എന്നിട്ട് നമ്മൾ വറക്കാനുള്ള ഫിഷിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഈ ഫിഷിൻ്റെ പേര് ഞാൻ ഇവിടെ ചെന്നൈയിൽ വജ്രം എന്നാണ് പറയണത്. അത് എന്താ അതിന് ശരിക്കും പേര് എനിക്ക് അങ്ങനെ ഫിഷുകളുടെ എല്ലാത്തിനും പേരറിയില്ല. ഇവിടെ വജ്രം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്നിട്ടത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പാനിൽ ഇട്ടിട്ട് രണ്ട് സൈഡും വറുത്തെടുക്കുന്നു. വറുത്തതിന് ശേഷം ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ബിരിയാണിക്കുള്ള മസാലയും കൂടെ പ്രിപ്പയർ ചെയ്യണത്. ഫിഷ് വറക്കുന്നത് ഒരു സൈഡ് ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മറിച്ചിടുന്നു. എന്നിട്ട് ആവശ്യത്തിന് എന്താ രണ്ട് സൈഡും ആവുമ്പോൾ നന്നായിട്ട് മൊരിച്ച് വറുക്കരുത്, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ഈ മസാലയിൽ ഇടുമ്പോൾ ആ ഫിഷ് ഒന്ന് സോഫ്റ്റായിട്ട് വരികയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നന്നായിട്ട് കരിഞ്ഞ പോലെ മൊരിഞ്ഞെടുക്കും ചിലർ. അങ്ങനെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും ആയിട്ടുള്ള ഫിഷ് നമ്മൾ മാറ്റി, അതൊന്ന് മാറ്റി പാനിൽ നിന്ന് മാറ്റി അതേ എണ്ണയിലേക്ക് തന്നെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതേ എണ്ണയിലേക്ക് കുറച്ച് പെരിഞ്ജീരകമാണ് ആദ്യം ഇടുന്നത്. പിന്നെ അതിന് ശേഷം സവോള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. സവോള നന്നായിട്ട് ബ്രൗൺ കളറാവണം, നന്നായി വഴന്ന് വരണം. ഒരുവിധമൊക്കെ വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് പച്ചമുളകും കറിവേപ്പിലയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കളറ് വരെയും സവോള നമ്മൾ നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി നന്നായി വഴന്ന് വന്നിട്ടുള്ള സവോളയിലേക്ക് നമ്മളിനി മസാല പൗഡറുകളൊക്കെ, മസാലയ്ക്ക് ആവശ്യമുള്ള എരിവും ഒക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മീൻ വറക്കുന്നതിലേക്ക് ചേർത്തിട്ടുണ്ട് അത്യാവശ്യം അതിലേക്കുള്ള മസാല. അപ്പോൾ ഇനി ഈ മസ ഈ സവോളയിലേക്കുള്ളതാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയാണ് ചേർത്തത്. മസാല പൗഡേഴ്സൊന്നും വേറെ ചേർക്കേണ്ടതില്ല, ഇത്രയാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ അത് കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒരു നല്ല റെഡ് കളറും കൂടി വരും, എരിവ് അത്ര കൂടുകയില്ലല്ലോ. ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് മസാലയൊക്കെ നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. പിന്നെ തക്കാളി നല്ല പഴുത്ത തക്കാളിയാണ്. തക്കാളി നന്നായി ഉടഞ്ഞ് വെന്ത് വരണം. ആ സമയത്ത് നമ്മൾ കുറച്ച് തൈര്, പുളിയില്ലാത്ത തൈരാണ്, തൈരും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിലും കൂടെ ഒക്കെ എടുക്കുമ്പോഴാണ് നമ്മുടെ ഫിഷ് നല്ല സോഫ്റ്റായിട്ട് നല്ല മസാലയായിട്ട് വരും. അപ്പോൾ ഇനി ആ തൈരും കൂടെ മസാലയിലേക്കൊന്ന് നന്നായി പിടിച്ച് വരുന്നത് വരെ നന്നായിട്ടൊന്ന് ചേർത്ത് ഇളക്കി കൊടുക്കുക കേട്ടോ. ഞാൻ ഉപ്പിടാൻ മറന്നിട്ടുണ്ടായിരുന്നു, ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ബിരിയാണിയിലേക്കുള്ളതായതുകൊണ്ട് തന്നെ മല്ലിയിലയും പുതിനയിലയും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാൻ മല്ലിയില മാത്രമേ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് അത് മാത്രം ചേർത്ത് കൊടുത്തത്. പുതിനയുടെ ലീവ്സും കൂടി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്താൽ നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ. ഇനി ഈ മസാലയ്ക്ക് നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള ഫിഷ് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഫിഷ് ഇട്ട് കൊടുക്കുമ്പോൾ പിന്നീട് ഫിഷ് വെച്ചിട്ട് നന്നായി ഇളക്കി കൂട്ടരുത്. നമ്മൾ ആ മസാലാസൊക്കെ ഫിഷിൻ്റെ മേലേക്ക് ഇങ്ങനെ എടുത്തിട്ടിട്ട് സിമ്മിലിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ അത് വേവിക്കണം. നന്നായി കുത്തി ഇളക്കി ഫിഷ് ഉടച്ച് കളയരുത്. അപ്പോൾ അങ്ങനെയാണ് വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഒന്ന് ഒരു രണ്ട് കുറച്ച് സമയം ഒരു രണ്ട് മിനിറ്റോളമൊക്കെ ഒന്ന് അടച്ച് വേവിച്ചാലും ആ ഫിഷിലേക്ക് മസാലാസൊക്കെ കയറും. ഞാൻ ഉപ്പിടാൻ മറന്നുകൊണ്ട് തന്നെ ദേ ഈ സമയത്താണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്, മസാലയിലേക്കുള്ള ഉപ്പ്. അപ്പോൾ ഇതിന് മുൻപ് മല്ലിയിലയും പുതിനയൊക്കെ ഇടുന്ന സമയത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പാകാക്കി എടുക്കണം കേട്ടോ, അതാണ് വേണ്ടത്. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് കുറച്ച് നാളികേരപ്പാലാണ്, തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങയുടെ ഒന്നാം പാൽ മാത്രം എടുത്താൽ മതി, രണ്ടാം പാൽ ആവശ്യമില്ല. കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് തേങ്ങാപ്പാൽ നമ്മളെടുക്കുക. എന്നിട്ട് അതും കൂടെ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ മസാല എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഫിഷിൻ്റെ കഷ്ണങ്ങൾ ഇട്ടിട്ട് ഇങ്ങനെ നന്നായി ഉടച്ചുടച്ചെടുക്കരുത്. ആ മസാലയുടെ പാർട്ട് മുഴുവൻ തേങ്ങാപ്പാലിലേക്ക് നമ്മൾ കുറേശ്ശെ ഇങ്ങനെ ചേർത്ത് കൊടുത്ത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം. ഒന്ന് ചെറുതായിട്ടൊന്ന് വലിഞ്ഞു വരണം. അതൊന്ന് നന്നായി വലിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഫിഷ് ബിരിയാണിയിലത്തെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി റൈസിലേക്ക് ഞാൻ നെയ്യിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകമൊക്കെ ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മുടെ അരിയും കൂടെ ഇട്ടിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. അരിയൊന്ന് വറുത്തതിന് ശേഷം ഇരട്ടി വെള്ളം കൂടി ചേർത്ത് അരി വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദമ്മിടുക എന്നുള്ളതാണ് അടുത്ത പ്രക്രിയ. അപ്പോൾ നമ്മൾ അരി വേറെ വേവിച്ചിട്ടുണ്ട്, അതുപോലെ ഫിഷ് മസാലയും റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ദോശക്കല്ലിലാണ് കേട്ടോ ദമ്മിടുക. അപ്പോൾ സ്റ്റവിൽ തന്നെ ചെയ്യാം. ദോശക്കല്ല് വെച്ചതിന് ശേഷം സിമ്മിലിടുക, അതായത് വളരെ ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ചൂടായിട്ടില്ലേ എന്നൊന്ന് വെള്ളം തെളിച്ചിട്ട് ഞാനൊന്ന് പരിശോധിച്ച് നോക്കിയതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏത് പാനിലാണോ പിന്നെ മസാല റെഡിയാക്കിയത് അതേ പാനിൽ തന്നെയാണ് ഞാൻ ദമ്മിടുന്നത്. അങ്ങനെ ചെയ്യണമെന്നില്ല, ദമ്മിടുന്ന വേറെ പാത്രം ഉണ്ടെങ്കിൽ അത് ഈ ദോശക്കല്ലിൻ്റെ മീതെ വെച്ചിട്ട് നമുക്ക് ആദ്യം മസാല ഒന്ന് അതിലേക്ക് അടിയിൽ ഏറ്റവും അടിയിൽ മസാലയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ മസാല ഞാൻ നേരത്തെ റെഡിയാക്കിയ ഫുൾ മസാലയില്ല, കുറച്ച് മസാല അതൊന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ എന്നിട്ട് ബാക്കിയുള്ള ആ മസാല ഒന്ന് സ്പ്രെഡാക്കി വെച്ചതിന് ശേഷം നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ആ ചോറില്ലേ അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, പരത്തി കൊടുക്കുക.
ചോറ് അങ്ങനെ തന്നെ വേവിച്ചെടുക്കണമെന്നില്ല, വെള്ളത്തിലിട്ടിട്ട് ഊറ്റിയെടുക്കുക, അരി വേവിച്ച് ഊറ്റിയെടുക്കില്ലേ, അങ്ങനെ ചെയ്താലും മതി, കുഴപ്പമില്ല. അതിന് ശേഷം ഒരു ലെയർ ചോറിട്ടതിന് ശേഷം ബാക്കി മസാല സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുള്ള സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും മല്ലിയിലയും കുറച്ച് നെയ്യും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി പൈനാപ്പിൾ എസൻസിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് എത്ര ലെയർ വേണമെങ്കിലും ഇങ്ങനെ ഇട്ടിട്ട് പാത്രത്തിൻ്റെ അളവനുസരിച്ച് അല്ലെങ്കിൽ നമ്മളുടെ ഫുഡിൻ്റെ അളവനുസരിച്ചിട്ട് എത്ര ലെയർ വേണമെങ്കിലും ഇടാം. ഞാൻ ഈ ഒരു രണ്ട് ലെയർ മാത്രമാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ പാത്രത്തിൻ്റെ ലിഡ് എന്താണോ ആ ലിഡ് കൊണ്ട് നന്നായി അമർത്തി വെച്ചതിന് ശേഷം ഞാൻ ഈ ഇടികല്ലില്ലേ, ഇടികല്ല് അതിൻ്റെ മുകളിൽ ഇങ്ങനെ കമത്തി വെക്കാറുണ്ട്. എന്നിട്ട് കുറച്ച് സമയം ഈ ദോശക്കല്ല് ആ ലോ ഫ്ലെയിമിൽ അങ്ങനെ തന്നെ വെക്കുക. കുറച്ച് സമയം വെക്കുമ്പോൾ ഈ ലിഡിൻ്റെ മുകളിലൊക്കെ നല്ല ചൂടായിട്ട് വരും. ഗ്ലാസ് ലിഡാകുമ്പോൾ നമുക്കിങ്ങനെ ഡ്രോപ്സ് ആയിട്ട് ആവി നിൽക്കുന്നത് കാണാം. അതല്ലെങ്കിൽ തൊട്ട് നോക്കുമ്പോൾ നല്ല ചൂട് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷ് ബിരിയാണി. ഇനി വേറെ വീഡിയോ ആയിട്ട് വരാം.